10 പീസാക്കാം.
ആനന്ദവും ആഹ്ലാദവും തിരതല്ലി മലപ്പുറം പട്ടർക്കടവിലെ വയോജനങ്ങളുടെ ഉല്ലാസയാത്ര. ഓർമ്മക്കൂട്ട് എന്ന പേരിലുള്ള നിറസന്തോഷത്തിന്റെ ഈ യാത്രയ്ക്ക് നേതൃത്വം നൽകിയത് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ ഷെരീഫും പട്ടർക്കടവ് യുവജന കൂട്ടായ്മയും. മലപ്പുറം നഗരസഭയിലെ പട്ടർക്കടവ് യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ച വനിതാ വയോജന ഉല്ലാസയാത്ര ആഹ്ലാദഭരിതമായി. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഫ്ളാഗ് ഓഫ് ചെയ്ത യാത്രയ്ക്ക് തുടക്കമിട്ടു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ മറിയുമ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടത്തിയ പുരുഷന്മാരുടെ വയോജന യാത്രയ്ക്ക് ശേഷം നടത്തുന്ന രണ്ടാമത്തെ യാത്രയായിരുന്നു ഇത്. വനിതകൾക്ക് വേണ്ടി നടത്തിയ ഈ യാത്രയിൽ പട്ടർക്കടവിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി 60-ഓളം ആളുകൾ പങ്കെടുത്തു. കാഞ്ഞിരപ്പുഴ ഡാം, പാലക്കാട് കോട്ട, മലമ്പുഴ ഡാം എന്നിവിടങ്ങളാണ് സന്ദർശിച്ചത്. പങ്കെടുത്ത എല്ലാവർക്കും കൂട്ടായ്മയുടെ ഉപഹാരം നൽകി. യുവജന കൂട്ടായ്മ president V V Sameer, secretary T Riyas, treasurer Sahal Srampickal, ഭാരവാഹികളായ നൌഫൽ കടമ്പോട്, ലാലു, നൌഫൽ പി ടി, സലീം അറബി തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ പട്ടർക്കടവ് കൂട്ടായ്മ ഭാരവാഹികളായ കുഞ്ഞുമുതു, ഹുസൈൻ മാസ്റ്റർ, അയമ്മു ഹാജി തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. നന്ദന ബാബു, SS news, Malappuram.